മുനമ്പം സമരസമിതി നാനൂറ്റി പതിനാല് ദിവസമായി നടത്തിയ സമരം അവസാനിപ്പിച്ചു. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ താൽക്കാലികമായി കരം സ്വീകരിച്ച് തുടങ്ങിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ ഉൾപ്പെടെയുള്ളവർ സമരപ്പന്തലിലെത്തി. മുനമ്പത്തുകാരുടെ നിയമപരമായ അവകാശം സർക്കാർ ഉറപ്പാക്കുമെന്ന് പി രാജീവ് പറഞ്ഞു. ഒരാളെയും ഇറക്കിവിടില്ലെന്നും പോക്കുവരവ് അനുവദിക്കുന്നതിൽ തടസ്സമുണ്ടാകില്ലെന്നും കെ രാജനും പ്രതികരിച്ചു. അതിന്റെ സമരം അതിനിടെ സമരം തുടരാനാണ് മറ്റൊരു വിഭാഗത്തിന്റെ തീരുമാനം.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമരം സമരസമിതി താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ തീരുമാനം വളരെ ശരിയായി എന്നുള്ള അഭിപ്രായമാണ് മന്ത്രിമാരെന്ന നിലയിൽ ഞങ്ങൾക്കും പൊതുവെ ഗവൺമെൻറ്റിനുമുള്ളത്.
ഗവൺമെന്റിന്റെ അഭിപ്രായം വളരെ കൃത്യമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണനും ജോർജേട്ടനും ഒക്കെ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും കേരളത്തിന്റെ നിയമസഭയിൽ അതൊരു സബ്മിഷനായി തന്നെ അവതരിപ്പിക്കുകയും ചെയ്ത ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ കത്തുകൂടി ലഭ്യമായ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് ദിവസങ്ങൾക്കകം അതുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്ത് ആ കാര്യങ്ങളിലുണ്ടായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് അർഹരായ മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റവും വരെ പോകാനുള്ള നിലപാട് തന്നെയാണ് ഗവൺമെന്റും റവന്യൂ വകുപ്പ് എടുത്തത്.
ആര്യ വിനോദ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആര്യ, കഴിഞ്ഞ നാനൂറ്റി പതിനാല് ദിവസമായി മുനമ്പത്തുകാർ സമരത്തിലാണ്. ഇതിപ്പോൾ കരം സ്വീകരിച്ചു തുടങ്ങിയതോടുകൂടിയാണോ ഇനിയിപ്പോൾ സമരം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ സമരം അവസാനിപ്പിച്ചേക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇവരെത്തുന്നത്?
ആ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു തീരുമാനത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു സമരം നിർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ ഒരു സമരസമിതി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സമരം അവസാനിപ്പിക്കാനിരിക്കുകയായിരുന്നു. അത് ആ സമരം അവസാനിപ്പിച്ചു. ഒരു വിഭാഗം തീർച്ചയായിട്ടും ഈ ഒരു സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതോടുകൂടി തന്നെ ഇതിൽ നിന്നും ഈ ഒരു സമരസമിതിയിൽ നിന്നും ഒരു വിഭാഗം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു ഈ ഒരു വിഷയം പുനഃസ്ഥാപിക്കുന്നത് വരെ പൂർണ്ണമായും അവകാശങ്ങൾ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് ഈ ഇറങ്ങിപ്പോയ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതേ തുടർന്ന് അവർ ഈ ഒരു സമരപ്പന്തലിന് എതിർവശത്തായി സമരപ്പന്തൽ കെട്ടുകയും അവിടെ സമരം തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഇപ്പോൾ മന്ത്രി പി രാജീവും കെ രാജനും ഈ ഒരു സമരം അവസാനിപ്പിക്കുന്ന സമരപ്പന്ത സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. മുനമ്പം പ്രശ്നം സർക്കാർ രാഷ്ട്രീയം നോക്കിയിട്ടില്ലെന്നും നിയമപരമായ അവകാശം സർക്കാർ ഉറപ്പാക്കുമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കുകയുണ്ടായി. അതുപോലെ തന്നെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത് സർക്കാരാണെന്നും കൃത്യമായ നിലപാട് സ്വീകരിച്ചാണ് സർക്കാർ മുന്നോട്ട് പോയതെന്നും കെ രാജനും വ്യക്തമാക്കി. അല്പസമയത്തിനകം തന്നെ ഈ ഒരു നാരങ്ങാ നീര് കൊടുത്ത് ഈ ഒരു സമരം അവസാനിപ്പിക്കുന്നതാണ്.
ശരി, ആര്യ വിനോദാണ് കൊച്ചിയിൽ നിന്ന് വിവര വിവരങ്ങൾ നൽകിയത്.